Hello, hi. അപ്പോൾ ഞാനിന്ന് അമ്മയുടെ കൂടെ പോസ്റ്റ് ഓഫീസിൽ വന്നിരിക്കുക കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഞങ്ങളെ ഫ്ലാറ്റിന് തൊട്ടടുത്ത് തന്നെ മലയാളീസ് ഉണ്ടല്ലോ അമ്മ. അപ്പോൾ അമ്മയ്ക്ക് പോസ്റ്റ് ഓഫീസിൽ പോകണമെന്ന് പറഞ്ഞപ്പോൾ അമ്മയുടെ കൂടെ വന്നിരിക്കുകയാണ് കേട്ടോ. ഫോട്ടോ എടുക്കണം. അപ്പോൾ ഞങ്ങൾ സ്റ്റുഡിയോയിൽ വന്നിരിക്കുക. അതാ അമ്മയുടെ ഫോട്ടോ എടുക്കുന്നുണ്ട്. ഒരു 5 മിനിറ്റ് മതി കേട്ടോ, ഫോട്ടോസ് വേഗം കിട്ടും ഇവിടെ നിന്ന്. അപ്പോൾ ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്ത് ഇതാ വെയിറ്റ് ചെയ്യാം കേട്ടോ, ഫോട്ടോന് വേണ്ടി വെയിറ്റ് ചെയ്യണേ. അപ്പോൾ ഞങ്ങൾ ഫോട്ടോ എല്ലാം കിട്ടി. ഞങ്ങൾ താഴോട്ട് ഇറങ്ങണം കേട്ടോ. താഴെ നിന്ന് ഈ ഫോട്ടോ എടുക്കുന്ന സ്റ്റുഡിയോന്റെ കുറച്ചും കൂടി മുന്നിലേക്ക് പോകണം പോസ്റ്റ് ഓഫീസിലേക്ക്. അപ്പോൾ ഞാനും അമ്മയും അവിടെ നിന്ന് നടന്നുകൊണ്ട് അങ്ങോട്ട് പോകട്ടോ. അപ്പോൾ അമ്മ പിന്നെ ചായ കുടിച്ചു. പിന്നെ വീട്ടിലെ കാര്യങ്ങൾ ചായ കുടിച്ചിട്ട് ഇറങ്ങിയതാണ് സന്ധ്യ. ഞാനപ്പോൾ ഇതിൽ പിള്ളേരെ സ്കൂളിൽ കൊണ്ടുപോയി വിട്ടു. ഇന്ന് നമുക്ക് ഗണേശ ഉത്സവമല്ലേ, അപ്പം ഞാൻ ഇന്ന് പിള്ളേരെ ഡാൻസൊക്കെ ഉണ്ട്. അപ്പോൾ ഉച്ചേന്റെ ശേഷം പിന്നെ പിള്ളേർ വിളിക്കാൻ പോണ സ്കൂളിൽ നിന്ന് അത് കഴിഞ്ഞിട്ട് അവരെ റെഡിയാക്കി ഇന്ന് ഡാൻസെല്ലാം ഉണ്ട്. അപ്പോൾ ഇന്ന് വൈകുന്നേരത്തെ വീഡിയോയിൽ കാണാം കേട്ടോ. ഇതപ്പോൾ അമ്മ അവിടുത്തെ സ്ഥലങ്ങൾ അല്ല, ഞങ്ങൾ പോസ്റ്റ് ഓഫീസിന് മുന്നേ എത്തി. അപ്പോൾ അമ്മേനെ അറിയുന്ന ഒരാളുണ്ട്. അപ്പോൾ അവിടെ സംസാരിച്ചുകൊണ്ടിരുന്നതാണ് അമ്മ. അപ്പോൾ ഞങ്ങളത് കഴിഞ്ഞ് പോസ്റ്റ് ഓഫീസിലേക്ക് വന്നു. അപ്പോൾ അവരോട് ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ അവർ പറഞ്ഞു ഇനി നാളെ വരണം, നാളെ രാവിലെ വരണം, 8 മണിയാകുമ്പത്തേനും ഇവിടെ സ്റ്റാർട്ടാവും, അപ്പോൾ നിങ്ങൾ രാവിലെ വരുമെന്ന് പറഞ്ഞത് അമ്മയോട്. ഇനി അവിടെ വന്നിപ്പോൾ ഫോം വേണം, അത് മേടിച്ചിട്ട് പോകാമെന്ന് ഓർത്തുകൊണ്ട് ആ ഫോം വാങ്ങിക്കാൻ ഞങ്ങളവിടെ നിന്നു. അത് മേടിച്ച് ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എന്റെ video. Bye bye, see you.